നമസ്കാരം. ഫൈബർ ഓപ്റ്റിക് internet സംവിധാനം വടക്കൻ അഫ്ഗാനിസ്ഥാനിൽ നിരോധിക്കാൻ തീരുമാനിച്ചതായി റിപ്പോർട്ട്. ഇവിടെയുള്ള താലിബാൻ ഭരണകൂടം തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തത് എന്നാണ് പറയപ്പെടുന്നത്. വലിയ താമസമില്ലാതെ തന്നെ രാജ്യവ്യാപകമായി, അതായത് അഫ്ഗാനിസ്ഥാനിൽ മൊത്തമായി തന്നെ ഈ ഒരു വിലക്ക് വരാൻ പോകുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ മൊബൈൽ ഫോണിലെ internet ഉപയോഗിക്കുന്നതിന് നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പാശ്ചാത്യ ശക്തികൾ Afghanistan വിട്ടുപോയതിന് ശേഷം താലിബാൻ ഭരണം പിടിച്ചതിന് ശേഷം ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടിരുന്നില്ല. എന്നാൽ ഇക്കുറി എന്തുകൊണ്ടാണ് അവർ ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തത് എന്നുള്ളതിനെക്കുറിച്ചുള്ള നിരവധി സംശയങ്ങൾ ഇപ്പോൾ ഉയരുകയാണ്. എന്നാൽ രാജ്യത്ത് ധാർമ്മികത സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് internet സംവിധാനം നിരോധിക്കാൻ പോകുന്നത് എന്നാണ് സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് ധാർമ്മികത ഇല്ലാതാകുന്നത് എന്ന് ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്നില്ല. പക്ഷേ താലിബാനെ സംബന്ധിച്ചിടത്തോളം അവർ വളരെ പ്രാക്തന കാലഘട്ടത്തിലെ രീതികളാണ് ഇപ്പോഴും അവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അവിടെ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം ഇപ്പോൾ വീണ്ടും ഒരു മരീചികയായി മാറിക്കൊണ്ടിരിക്കുന്നു. പെൺകുട്ടികൾ വിദ്യാഭ്യാസം നടത്താൻ പാടില്ല എന്നുള്ളൊരു നിലപാട് അവർ വീണ്ടും സ്വീകരിച്ചു. ഇടയ്ക്ക് പാശ്ചാത്യ ശക്തികൾ അഫ്ഗാനിസ്ഥാനിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയിരുന്നൊരു കാലത്ത് അവിടെ സ്ത്രീകളൊക്കെ തന്നെ വീണ്ടും അവരെ വിദ്യാഭ്യാസം പുനരാരംഭിക്കുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ താലിബാൻ തിരിച്ചെത്തിയോടുകൂടി ഇപ്പോൾ അതിനൊക്കെ തന്നെ വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഒരുപക്ഷെ പഠിക്കാൻ പുറത്ത് പോകാൻ കഴിയാതിരുന്ന പെൺകുട്ടികൾക്ക് പലർക്കും വീട്ടിലിരുന്ന് തന്നെ ഓൺലൈനായി പഠിക്കാനുള്ളൊരു അവസരം ഈ ഒരു സംവിധാനത്തിലൂടെ നേരത്തെ ലഭ്യമായിരുന്നു. ചിലപ്പോൾ അത് തന്നെയായിരിക്കാം ഈ internet വിലക്ക് ഏർപ്പെടുത്താനുള്ള കാരണങ്ങളൊന്നായി ഇപ്പോൾ ചൂണ്ടിക്കാട്ടപ്പെടുന്നത്. താലിബാൻ്റെ ഒരു പ്രഖ്യാപിത നയമാണ് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. അവർ വീട്ടിലിരുന്ന് പോലും അങ്ങനെ പഠിക്കരുത് എന്നുള്ള അവരുടെ ഒരു നയത്തിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ഇപ്പോൾ ഈ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ഇത് ബിസിനസ് ലോകത്തിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. അഫ്ഗാനിസ്ഥാനിലെ പല ബിസിനസ്സുകാരും പറയുന്നത് ഞങ്ങളുടെ ബിസിനസ്സുകളെല്ലാം തന്നെ ഇപ്പോൾ നടക്കുന്നത് internet വഴിയാണ് എന്നാണ്. internet പെട്ടെന്ന് അങ്ങ് ഇല്ലാതാക്കിയാൽ, വിച്ഛേദിക്കപ്പെട്ടാൽ പിന്നെ എങ്ങനെ ഞങ്ങളുടെ ബിസിനസ്സുകൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നാണ് അവരുടെ ചോദ്യം. തകർന്ന തരിപ്പണമായ അഫ്ഗാനിസ്ഥാനിലെ ബിസിനസ്സൊക്കെ തന്നെ വീണ്ടും പച്ചപിടിക്കാൻ വിദേശ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവരൊക്കെ തന്നെ നേരിട്ട് ബന്ധപ്പെട്ട് ഓൺലൈനിലൂടെ കാര്യങ്ങൾ നടത്താനുമൊക്കെ തന്നെയായി അവർ internet വ്യാപകമായി ഉപയോഗിച്ച് വരികയാണ്. പക്ഷേ ഇങ്ങനൊരു വിലക്ക് വന്നത് അതിനെയൊക്കെ തന്നെ ഗുരുതരമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ലോകമേറെ പുരോഗമിച്ച ഈ കാലഘട്ടത്തിലും ഇത്തരം ചിന്തകൾ ഇവർ എങ്ങനെയാണ് വെച്ച് പുലർത്തുന്നത് എന്നാണ് പല നാട്ടുകാരും അവർ പേര് വെളിപ്പെടുത്താതെ പാശ്ചാത്യ മാധ്യമങ്ങളോട് പറഞ്ഞത്. internet ഇല്ലാതെ ഇനി അങ്ങോട്ടുള്ള കാലത്ത് നമ്മുടെ നാട്ടിലത്തെ കാര്യം തന്നെ നമുക്കറിയാം, ബിസിനസ് നടത്താൻ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. internet തന്നെയാണ് ഒരുപക്ഷെ ഇന്ന് ബിസിനസ് രംഗത്തെയും ഏറെ നിയന്ത്രിക്കുന്നത്. മാത്രമല്ല അവർ ചൂണ്ടിക്കാട്ടുന്ന മറ്റൊരു കാര്യം, നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചോളൂ എന്ന് പറയുമ്പോൾ മൊബൈൽ ഫോണിലെ internet സംവിധാനം വളരെ പതുക്കെയാണ് നടക്കുന്നത് എന്നും ഇതിന് ചിലവ് കൂടുതലാണ് എന്നുമാണ് അഫ്ഗാനിലെ ജനങ്ങളൊക്കെ തന്നെ പറയുന്നത്. അഫ്ഗാനിസ്ഥാനിലാകെ സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ആളുകൾക്ക് ഇത്രയും വലിയ പൈസ മുടക്കി ഈ മൊബൈൽ internet സംവിധാനമൊക്കെ ഏർപ്പെടുത്താൻ കഴിയുക എന്നാണ് അവർ ചോദിക്കുന്നത്. Afghanistan ഇലെ താലിബാൻ ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം അവർ ഇത്തരത്തിൽ മുന്നോട്ട് വയ്ക്കുന്ന വിചിത്രമായ നിർദ്ദേശങ്ങൾ പിന്നീട് ആര് എന്ത് സമ്മർദ്ദം ചെലുത്തിയാലും അതിൽ നിന്ന് പിന്മാറുന്ന രീതി അവർക്കില്ല. അതുകൊണ്ട് തന്നെ വലിയ താമസമില്ലാതെ രാജ്യം മുഴുവനായി തന്നെ ഇത്തരത്തിലുള്ള ഈ internet നിരോധനം വരും എന്ന് തന്നെയാണ് എല്ലാവരും ഇപ്പോഴും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. നേരത്തെ കുറച്ച് നാൾ മുമ്പ് സുരക്ഷാ കാരണങ്ങളാൽ ഈ മതപരമായ ചടങ്ങുകൾ നടക്കുന്ന സ്ഥലത്തൊക്കെ തന്നെ മൊബൈൽ നിരോധിച്ചിരുന്നു. അത് സുരക്ഷയെ മുൻനിർത്തിയാണ് സ്ഫോടനങ്ങളും മറ്റും നടത്താനൊക്കെ ഇത് ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് അത്തരം വലിയ ഉത്സവങ്ങളും ആഘോഷങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഇതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഇത്ര പെട്ടെന്ന് വടക്കൻ Afghanistan ഇൽ ഇത് യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയാൽ അതിൻ്റെ അർത്ഥം ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ കൂടുതൽ ഇത് ശക്തമാകുമെന്ന് തന്നെയാണ്. നിലവിൽ അഞ്ച് പ്രവിശ്യകളിലാണ് ആ ഇത്തരത്തിലുള്ള വിലക്ക് ഏർപ്പെടുത്തിയതെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ സൂചിപ്പിക്കുമ്പോൾ, എന്നാൽ പ്രാദേശിക മാധ്യമങ്ങൾ പറയുന്നത് അഞ്ച് പ്രവിശ്യകളിലല്ല പത്ത് പ്രവിശ്യകളിലാണ് ഈ internet വിച്ഛേദിച്ച നടപടി ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത് എന്നാണ്.